നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. P M solar panel scheme നിങ്ങളുടെ വൈദ്യുതി ബിൽ കുറയ്ക്കാനും ദീർഘകാലമായി സൗജന്യമായി വൈദ്യുതി ലഭിക്കാനും സഹായിക്കുന്ന വലിയൊരു പദ്ധതിയാണ്. ഈ പദ്ധതിക്കായി എങ്ങനെ അപേക്ഷിക്കാം, ആരെല്ലാമാണ് അർഹർ, എന്തെല്ലാം രേഖകളെന്ന് ലളിതമായി നോക്കാം. ഇന്ത്യയിൽ താമസിക്കുന്ന ഏതെങ്കിലും സാധാരണ പൗരന് അപേക്ഷിക്കാം. സ്വന്തം വീട് അല്ലെങ്കിൽ കൃഷിഭൂമി ഉണ്ടായിരിക്കണം. മേൽക്കൂരയിൽ തണൽ കുറവുള്ള തുറന്ന സ്ഥലമുണ്ടായിരിക്കണം. താഴ്ന്ന വരുമാന വിഭാഗം, ഗ്രാമീണ കുടുംബങ്ങൾ, കർഷകർ ഇവർക്കാണ് കൂടുതൽ മുൻഗണന. സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് പ്രൈവറ്റ് ഏജൻസിനെ അവോയ്ഡ് ചെയ്യുക എന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മാത്രമാണ്. ഇതിന് ആവശ്യമായ രേഖകൾ എന്തെല്ലാമെന്ന് നോക്കാം. Aadhaar card, PAN card, ration card അല്ലെങ്കിൽ തിരിച്ചറിയൽ രേഖ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, passport size photo, phone number അല്ലെങ്കിൽ ഇമെയിൽ, കർഷകരുടെ ഭൂമിയുടെ രേഖകൾ, കൂടാതെ നിങ്ങളുടെ വൈദ്യുതി കണക്ഷൻ വിശദാംശങ്ങൾ. ഇത് നിർണായകമായ തെളിവാണ്. സോളാർ സിസ്റ്റത്തിന്റെ ശേഷി കൃത്യമായി തീരുമാനിക്കാൻ സഹായിക്കും. എങ്ങനെ അപേക്ഷിക്കാം? ഓൺലൈൻ മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. സർക്കാർ നൽകിയിരിക്കുന്ന ഔദ്യോഗിക പോർട്ടൽ തുറക്കുക, അപേക്ഷാ ഫോം പൂരിപ്പിക്കുക, ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. സമർപ്പിച്ചാൽ നിങ്ങൾക്കൊരു അംഗീകാരം ഓർ ട്രാക്കിംഗ് നമ്പർ ലഭിക്കുന്നതാണ്. ഓഫ്ലൈൻ സഹായത്തിനായി ഓൺലൈൻ ചെയ്യാൻ കഴിയാത്തവർക്ക് അടുത്തുള്ള ഊർജ വകുപ്പ് ഓഫീസിൽ ചെന്ന് സേവനം തേടാവുന്നതാണ്. സർക്കാർ അധികാരപ്പെടുത്തിയ കമ്പനികൾ മാത്രമേ ഇൻസ്റ്റലേഷൻ നടത്തുകയുള്ളൂ. ഇൻസ്റ്റലേഷന് മുമ്പ് മേൽക്കൂരയിൽ മതിവരുന്ന സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഉയർന്ന കെട്ടിടങ്ങൾ, മരങ്ങൾ എന്നിവയുടെ തണൽ ഇല്ലാതിരിക്കുക അനിവാര്യമാണ്. ഇൻസ്റ്റലേഷൻ പൂർത്തിയായാൽ സിസ്റ്റത്തിന്റെ വാറന്റി പേപ്പറുകൾ, പ്രകടന വിശദാംശങ്ങൾ, ഡോക്യുമെന്റേഷൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് അപേക്ഷയുടെ ഫലമായി സോളാർ പാനൽ ലഭിക്കുകയാണെങ്കിൽ വർഷത്തിൽ കുറച്ച് പ്രാവശ്യം പാനലുകൾ വൃത്തിയാക്കുക. ബന്ധുക്കളോ അനധികൃത ഏജന്റുമാരോ വഴി ആയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുക. സിസ്റ്റം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ആനുകാലികമായി പരിശോധിക്കുക. P M solar panel scheme നിങ്ങളുടെ വൈദ്യുതി ചെലവ് കുറയ്ക്കുന്ന ഒരു വലിയ അവസരമാണ്. സർക്കാർ നൽകിയിട്ടുള്ള ഔദ്യോഗിക മാർഗങ്ങൾ മാത്രം ഉപയോഗിച്ച് സുരക്ഷിതമായി അപേക്ഷിക്കുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.